kozhikode ട് ഇതര സംസ്ഥാനക്കാരനായ മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായി. മത്സ്യബന്ധനത്തിനിടെ ഫൈബർ വള്ളത്തിൽ നിന്നും കടലിൽ വീഴുകയായിരുന്നു. വെള്ളയിൽ ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ തൊഴിലാളിയെയാണ് കാണാതായത്. ഷബീർ ഒമർ വിശദാംശങ്ങൾ നൽകും. ഷബീർ, ഈ കാണാതായ ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ എങ്ങനെ നടക്കുന്നുണ്ട് ഇപ്പോൾ?
സൈഫുദ്ദീൻ, ഇന്നലെ വൈകിട്ട് ആറ് മണിയോട് കൂടിയാണ് വെള്ളയിൽ ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിനായി കടലിൽ പോയ മത്സ്യത്തൊഴിലാളിയെ കാണാതായത്. ഒഡീഷ സ്വദേശിയെയാണ് കാണാതായത്. ഇദ്ദേഹം മത്സ്യബന്ധനത്തിനിടെ കടലിൽ വീഴുകയായിരുന്നു എന്നാണ് കൂടെ ഉണ്ടായിരുന്ന തൊഴിലാളികൾ അറിയിച്ചത്. ഇവരറിയിച്ചതിനെ തുടർന്ന് കോസ്റ്റ് ഗാർഡും ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ചേർന്ന് സംയുക്തമായി ഇന്നലെ തന്നെ തെരച്ചിൽ നടത്തിയിരുന്നു. വൈകിട്ട് ആറ് മണിക്കാണ് അപകടം. അതിന് തൊട്ട് പിന്നാലെ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. പക്ഷെ രാത്രി വൈകി പ്രതികൂല കാലാവസ്ഥ അടക്കം കണക്കിലെടുത്ത് തെരച്ചിൽ നിർത്തി. ഇന്ന് രാവിലെ ഇപ്പോൾ വീണ്ടും തെരച്ചിൽ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇതുവരെയും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സൈഫുദ്ദീൻ.